ഹലോ, അങ്ങനെ Mazha Thorum Munpeയിൽ ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒടുവിൽ രോഹിത്തും പോലീസ് പിടിയിലാകുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ബാലചന്ദ്രനെ പോലീസ് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് രോഹിത് വീട്ടിലുണ്ടോ എന്നപ്പോ ബാലചന്ദ്രൻ ഉണ്ട് എന്ന് പറയുകയാണ്. പിന്നീട് നമ്മുടെ പോലീസ് വരികയാണ് രോഹിത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങൾ കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ അലീന ചെന്ന് രോഹിത്തിനോട് പറയുന്നുണ്ട്, എടാ രോഹിത് നീ എന്തെങ്കിലും ചെയ്തോ, പോലീസ് നിന്നെ അന്വേഷിച്ച് ഇവിടെ വരുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടപാട് നമ്മുടെ രോഹിത് കയ്യിൽ കിട്ടിയ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിൽ പുറക്കി കെട്ടി തൂക്കി വെച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, വാതിൽ തുറക്കരുത് അച്ഛാ എന്ന് പറയുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മുടെ രോഹിത് ഇറങ്ങി ഓടാൻ ശ്രമിക്കുമ്പോൾ അവിടെ പോലീസുകാർ വരുന്നുണ്ട്. രോഹിത് അപ്പൊ പിൻവാതിലിൽ കൂടി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, പോലീസുകാർ പിടികൂടുന്നു. ഏറ്റവും ഒടുവിൽ നമ്മുടെ ബാലചന്ദ്രന്റെ അടുക്കല് നമ്മുടെ രോഹിത്തിനെ കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കേസിൽ പെട്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒരു കേസിൽ പ്രതിയാണ് നിങ്ങളുടെ മകൻ എന്ന്. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ അലീനയും ബാലചന്ദ്രനും ആകെ തകർന്ന് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഓൾറെഡി പോലീസിന്റെ ഒപ്പം ആരുണ്ട്? നമ്മുടെ ഹരിയും കൂട്ടുകാരൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പൊ അവരെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കി അവിടെ വീട്ടുമുറ്റത്ത് നിർത്തുന്നുണ്ട്. രോഹിത്തിനെയും അവിടെ എന്താ പറയാ എല്ലാവരുടെ മുന്നിൽ പിടിച്ചു നിർത്തുന്നുണ്ട് നമ്മുടെ പോലീസ്. അപ്പൊ ഇനിയാണ് കഥകൾ മാറി മറിയാൻ പോകുന്നത് അല്ലെ? അപ്പൊ ഇന്നത്തെ പരമ്പരയ്ക്ക് ശേഷം ഒരു പ്രൊമോ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഭയങ്കര സസ്പെൻസ് ത്രില്ലറായിട്ട് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ Mazha Thorum Munpe അല്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മുടെ രോഹിത്തിനെ രക്ഷിക്കാൻ ആർക്ക് സാധിക്കും എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. കാത്തിരിക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.